ഈ വർഷം അവസാനം നടക്കേണ്ട ഐപിഎൽ മെഗാ താരലേലത്തിൽ ഓരോ ടീമുകൾക്കും എത്ര കളിക്കാരെ നിലനിർത്തുവാൻ അനുമതി കൊടുക്കണമെന്ന കാര്യം ചർച്ച ചെയ്യാനായി ബി സി സി ഐ വിളിച്ച ടീം യോഗത്തിൽ പരസ്പരം പോരടിച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉടമ ഷാറൂഖ് ഖാനും പഞ്ചാബ് കിംഗ്സ് ഉടമ നെസ് വാഡിയയും. ടീമിലെ എട്ട് കളിക്കാരെ വരെ നിലനിർത്തുവാൻ ടീമുകളെ അനുവദിക്കണമെന്ന് ഷാറൂഖ് ഖാൻ യോഗത്തിൽ ആവശ്യപ്പെട്ടതാണ് തർക്കത്തിന് കാരണമായത്. ടീമുകൾ ഉടച്ചുവാർക്കണമെന്ന നിർദ്ദേശമാണ് പഞ്ചാബ് കിംഗ്സ് ഉടമയായ നെസ് വാഡിയ ഉന്നയിച്ചത്. എന്നാൽ ഈ ആവശ്യത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ശക്തമായി എതിർത്തു. കഴിഞ്ഞ സീസണിൽ ഒൻപതാമതായാണ് പഞ്ചാബ് ലീഗിൽ ഫിനിഷ് ചെയ്തത്. ഒരുപാട് സമയമെടുത്താണ് ടീമുകൾ പടുത്തുയർത്തിയതെന്നും മെഗാ താരലേലത്തിന് മുൻപേ വീണ്ടും പൂജ്യത്തിലേക്ക് പോകാനാകില്ലെന്ന നിലപാടാണ് ഹൈദരാബാദ് ഉടമയായ കാവ്യമാരൻ സ്വീകരിച്ചത്. യുവതാരങ്ങളിൽ വലിയ നിക്ഷേപം നടത്തിയതിനു ശേഷം ഇവരെ മറ്റു ടീമുകൾ ലേലത്തിൽ കൊണ്ടുപോകുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ഷാറുഖ് ഖാനും വ്യക്തമാക്കി. അഭിഷേക് ശർമ്മയെ പോലൊരു താരം മികച്ച പ്രകടനം നടത്തുവാനായി മൂന്ന് വർഷത്തെ സമയമാണ് ഹൈദരാബാദ് എടുത്തതെന്നും മറ്റു ടീമുകളുടെ കാര്യവും ഇങ്ങനെയാണെന്നും കാവ്യമാരൻ വ്യക്തമാക്കി. ഐപിഎൽ മെഗാ താരലേലത്തിന് മുൻപ് എത്ര കളിക്കാരെ ടീമുകൾക്ക് നിലനിർത്താമെന്നും എത്ര തുക വരെ ലേലത്തിൽ ചിലവഴിക്കാം എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ബി സി സി ഐ ആസ്ഥാനത്ത് ഐപിഎൽ ടീം ഉടമകളുടെ യോഗം വിളിച്ചത്. കാവ്യമാരനും ഷാറുഖ് ഖാനും നെസ് വാഡിയയും യോഗത്തിൽ നേരിട്ടെത്തിയപ്പോൾ മുംബൈ ടീം ഉടമകൾ വീഡിയോ കോൺഫറൻസിലൂടെയാണ് യോഗത്തിൽ പങ്കെടുത്തത്.